നമ്മുടെ മലയാളത്തിൽ ഒരുപാട് ചിരിപ്പിച്ച ഒത്തിരി കോംബോകളുണ്ട്. അതുപോലെ തന്നെ നായകനൊപ്പം വരുന്ന കോംബോകൾ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി മോഹൻലാലിനൊപ്പം വരുന്ന ചില കോംബോകളുണ്ട്. നമ്മൾ ഇന്നും ആവർത്തിച്ച് കാണുന്ന ആ കോംബോ വീണ്ടും സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കോംബോകൾ ഒത്തിരിയുണ്ട്. അവർ ഒന്നിച്ചാൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് നമുക്കറിയാം. അതുപോലെ ഉള്ള കോംബോകളാണ് മോഹൻലാൽ ജഗതി, മോഹൻലാൽ ശ്രീനിവാസൻ, അങ്ങനെ പോകുന്ന നിരവധി കൂട്ടുകെട്ടുകൾ. മോഹൻലാലിനൊപ്പം ഇവരൊക്കെ ഒന്ന് ഒന്നിച്ചാൽ അതൊരു രസമായിരുന്നു. പക്ഷേ ഇനി അത് നടക്കില്ല. കാരണം ഇപ്പോൾ ജഗതിയും ശ്രീനിവാസനും ഒന്നും അഭിനയിക്കുന്നില്ല. അവരുടെ പഴയകാലം നമ്മൾ മിസ് ചെയ്യുമ്പോൾ ഇപ്പോഴിതാ ഈ കോംബോകൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചെയ്യിച്ച ഒരു സംവിധായകൻ തന്നെ പറയുന്നു മറ്റൊരു കോംബോ ഇവരെ പോലെ തന്നെ വരുന്നുണ്ട് എന്നത്. മോഹൻലാലും യുവനടൻ സംഗീത് പ്രതാപും ഒരുമിച്ചുള്ള കൂട്ടുകെട്ട് പഴയ മോഹൻലാൽ ശ്രീനിവാസൻ, മോഹൻലാൽ ജഗതി കൂട്ടുകെട്ടുകളെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതാണെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് പറയുകയാണ്. മോഹൻലാലിനെ നായകനാക്കി താൻ സംവിധാനം ചെയ്യുന്ന hridayapoorvam എന്ന ചിത്രത്തിന്റെ വിശേഷം പങ്കുവെക്കുകയായിരുന്നു സത്യൻ അന്തിക്കാട്. ഇരുവരും തമ്മിലുള്ള ഹ്യൂമർ മികച്ച രീതിയിൽ വർക്കായെന്നും ഓണത്തിന് എല്ലാവർക്കും ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു ചിത്രമായിരിക്കുമെന്നും സത്യൻ അന്തിക്കാട് പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. സംഗീത് പ്രതാപ് ഇതിലെ വലിയൊരു ഘടകമാണ്. മോഹൻലാൽ ശ്രീനിവാസൻ അല്ലെങ്കിൽ മോഹൻലാൽ ജഗതി ശ്രീകുമാർ എന്നൊക്കെ പറയുന്ന കോമ്പിനേഷൻ ഉണ്ടായതുപോലെ രണ്ട് തലമുറയുടെ സംഗമമായി കണക്കാക്കാം ഇത്. രണ്ടുപേരും കോമ്പിനേഷൻ സീനുകളിൽ രസമുള്ള ആളുകളാണ്. ഭയങ്കര ഹ്യൂമറാണ് ഇവർ കൂടിച്ചേർന്നാൽ. ഓണത്തിന് ആളുകൾ വരുന്നത് സിനിമ കണ്ട് ആസ്വദിക്കാനാണല്ലോ. ആവശ്യത്തിൽ കൂടുതൽ വയലൻസോ ഒന്നുമില്ലാതെ വളരെ സിമ്പിളായ ഒരു കഥ മനോഹരമായി അവതരിപ്പിക്കുന്നു. ബാക്കി നമുക്ക് നോക്കാം. സത്യൻ അന്തിക്കാട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മോഹൻലാലിൻ്റെതായി ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഏറ്റവും പുതിയ റിലീസ് hridayapoorvam എന്ന സത്യൻ അന്തിക്കാട് മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്ന ചിത്രമാണ്. അതിൽ തന്നെ നമ്മളെ രസിപ്പിക്കാൻ ചില കോമ്പിനേഷനുകൾ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് സത്യൻ അന്തിക്കാട് പറഞ്ഞു വെച്ചത്. സത്യൻ അന്തിക്കാട് സിനിമയിലൂടെ നമ്മൾ മിസ് ചെയ്യുന്നതും അങ്ങനെ ചില കോംബോകൾ തന്നെയാണ്. കാരണം സത്യൻ അന്തിക്കാടിലൂടെ വന്ന ഒരുപിടി മികച്ച നടന്മാരുണ്ട്. അവരൊന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, ചിലരൊന്നും ഇപ്പോൾ അഭിനയിക്കുന്നില്ല. അതുതന്നെയാണ് ഏറ്റവും വലിയ മിസ്സിംഗ്. നമുക്ക് മിസ് ചെയ്യാൻ പോകുന്നത് നെടുമുടി വേണു, ഇന്നസെന്റ്, മാമുക്കോയ തുടങ്ങിയ മികച്ച താരങ്ങളാണ്. അവരൊന്നും ഇല്ലാത്തതും മോഹൻലാലിനൊപ്പം ഇങ്ങനെ ചില കോംബോകൾ ഇല്ലാത്തതും നമ്മളെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചില സംഭവങ്ങൾ വന്നിരുന്നെങ്കിൽ എന്നാലോചിക്കുമ്പോൾ പുതിയൊരു കോംബോ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് സത്യൻ അന്തിക്കാട്. അത് ആ പഴയ കോംബോയെ പോലെ ഓർമ്മപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു മികച്ച കാഴ്ചാവിരുന്ന് തന്നെയായിരിക്കും തിയേറ്ററിൽ നമുക്ക് അനുഭവപ്പെടുക എന്ന് പറയുകയാണ്. കൂടാതെ സംഗീത് പ്രതാപ് ഇപ്പോൾ പല പ്രേക്ഷകരുടെയും ഇഷ്ട ചോയ്സ് കൂടിയാണ്. സംഗീത് പ്രതാപിന്റെ കോമഡി ടൈമിങ്ങുകളൊക്കെ പ്രേക്ഷകർ വലിയ രീതിയിൽ സ്വീകരിച്ചതുമാണ് പ്രേമലു ടു പോലൊരു ചിത്രത്തിലൊക്കെ. അപ്പോൾ മോഹൻലാലിന്റെ കൂട്ടത്തിലെത്തിയാൽ എങ്ങനെയിരിക്കും എന്നതറിയാനുള്ള ഒരു ആകാംക്ഷ, ഒരു കൗതുകം. അതിപ്പോൾ സത്യൻ അന്തിക്കാടിന്റെ വാക്കുകൾ കൂടി എത്തിയപ്പോൾ മറ്റൊരു രീതിയിലേക്ക് ചിന്തിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് hridayapoorvam. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും മോഹൻലാലിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയും ഹൃദയപൂർവ്വത്തിന് ഉണ്ട്. ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് അഖിൽ സത്യനാണ്. അനൂപ് സത്യൻ സിനിമയിൽ അസോസിയേറ്റ് കൂടിയാണ്. അനു മുത്തേടത്ത് ക്യാമറയും ജസ്റ്റിൻ പ്രഭാകരൻ സംഗീത സംവിധാനവും നിർവഹിക്കുന്നു. എമ്പുരാന് ശേഷം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് hridayapoorvam. ഫാർസ് ഫിലിംസ് ആണ് സിനിമ ഓവർസീസിൽ പ്രദർശനത്തിന് എത്തിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ ഒ ടി ടി സാറ്റലൈറ്റ് റേറ്റുകൾ വിറ്റുപോയി എന്നുള്ള റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. മികച്ച ഡീലാണ് ഈ ചിത്രത്തിനായി സംഭവിച്ചിരിക്കുന്നത്. ജിയോ ഹോട്ട്സ്റ്റാർ ആണ് ഒ ടി ടി എടുത്തിരിക്കുന്നതും ഏഷ്യനെറ്റ് സാറ്റലൈറ്റും എടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ചിത്രം ഓണത്തിന് എത്താൻ വേണ്ടി കേരളത്തിലെ ഒട്ടുമിക്ക ബിഗ് കപ്പാസിറ്റി തിയേറ്ററുകളിലും ചാർട്ടിംഗ് ആരംഭിച്ചെന്ന വിവരങ്ങളും വന്നു കഴിഞ്ഞിരുന്നു.